ഹലോ, എല്ലാവർക്കും ചൈതന്യ ഹാൻഡിക്രാഫ്റ്റിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ചന്ദ്രലേഖ ഉമേഷ്. ഇന്നത്തെ എൻ്റെ വീഡിയോ ക്രോഷ്യ വർക്ക് ചെയ്ത നല്ല മനോഹരമായിട്ടുള്ള ഒരു സാരിയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ള ഒരു സാരിയിൽ പിന്നെ വളരെ സിമ്പിളായിട്ട് കൊടുത്ത ഒരു ക്രോഷ്യ വർക്കാണ്. വളരെ സിമ്പിളായിട്ട് കൊടുത്തതാണ്. നിങ്ങൾക്ക് നല്ല എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ചെയ്യുന്ന ഒരുപാട് വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ പിന്നെ സാരിയിൽ ക്രോഷ്യ വർക്ക് ചെയ്യുന്ന വീഡിയോസ് ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒന്ന് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ എൻ്റെ പിന്നെ സാരി എന്ന് പറഞ്ഞാൽ ഇതാണ്. നല്ല ബ്ലാക്ക് സാരിയിൽ ബ്ലാക്ക് വൈറ്റ് ഡിസൈനായിട്ടുള്ളൊരു സാരിയാണ്. നല്ലൊരു നല്ലൊരു സാരിയാണ്. പക്ഷേ സാരി വളരെ സിമ്പിൾ സാരിയാണ്. അതിൽ ക്രോഷ്യ വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ കൊടുത്തത്. വൈറ്റ് കോട്ടൺ ത്രെഡ് വെച്ചിട്ട് ബോർഡറിൽ പിന്നെ ഇതുപോലെ ക്രോഷ്യ വർക്ക് കൊടുത്തു. അപ്പോൾ നല്ലൊരു സിമ്പിൾ വർക്കുമാണ്. പക്ഷേ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ട്. ചെയ്ത് കഴിയുമ്പോൾ മാത്രമല്ല, അത് ഉടുത്ത് കഴിയുമ്പോഴും ഭംഗിയുണ്ട്. അപ്പോൾ ഞാൻ ബ്ലാക്ക് ത്രെഡ് കൊണ്ടൊരു ചെണ്ട് ചെണ്ട് കൊടുത്തു. വൈറ്റ് ത്രെഡ് വെച്ചിട്ട് ഇതുപോലെ മുന്താണിക്ക് ഇതുപോലെ ലേസ് കൊടുത്തു. ഇതുപോലെ ലേസ് വർക്ക് കൊടുത്തു. മുന്താണിക്ക് ഇങ്ങനെ കൊടുത്തു. ഈ സാരിയുടെ വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ വേറെ ഒരുപാട് വർക്ക് ചെയ്യുന്ന വീഡിയോ ഞാൻ എൻ്റെ ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് നോക്കുക. നല്ല നല്ല സിമ്പിൾ വർക്കുകളാണ് എല്ലാം. ഇതും വളരെ സിമ്പിളാണ്. അപ്പോൾ ഇതേപോലത്തെ വർക്കുകളുടെ ഒരുപാട് വീഡിയോസ് എടുത്തുകൊണ്ടാണ് ഈ സാരിയിൽ വർക്ക് ചെയ്യുമ്പോൾ എടുക്കാതിരുന്നത്. അപ്പോൾ ഇതേപോലെ മുന്താണിക്ക് ഇങ്ങനെ കൊടുത്തു. പിന്നെ മുന്താണിക്കൊക്കെ വരുന്നത് നല്ല സിമ്പിളായിട്ടുള്ള ഒരു ഡിസൈനാണ്. അധികം ഒരുപാട് വർക്കൊന്നുമില്ല. അപ്പോൾ ക്രോഷ്യ അപ്പോൾ ചെയ്യുമ്പോഴേക്കും നല്ല ഭംഗിയുണ്ട്. സൈഡിൽ ഇതേപോലെ കൊടുത്തു ഇങ്ങനെ. അപ്പോൾ ഇത് കംപ്ലീറ്റ് താഴത്തെ വശം കംപ്ലീറ്റ് കൊടുത്തു. മുകളിലത്തെ വശം നമുക്ക് എത്രത്തോളം ചുറ്റാൻ വേണോ അത്രയും കൊടുത്തു. ഞാൻ കുറേ ഒരു രണ്ടര മീറ്ററോളം കൊടുക്കേണ്ടതാണ്. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്തു. ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇത്രയും ഞാൻ കൊടുത്തു. മുന്താണി എത്ര മുന്താണി വേണം നമുക്കിതാ ഇവിടുന്ന് ചുറ്റി ഇങ്ങനെ എടുക്കുന്ന രീതിയിൽ അങ്ങനെ ഞാൻ കൊടുത്തു. അപ്പോൾ ഇത് സാരി ഉടുത്ത് കഴിഞ്ഞാൽ ഇതാ ഇങ്ങനെയാണ് ഉണ്ടാവുക. ഇങ്ങനെ ഉണ്ടാവും. നല്ല ഭംഗിയായിരിക്കും. അത് പിന്നെ നമുക്കിങ്ങനെ അഴിച്ചിടണമെങ്കിൽ അഴിച്ചിടാം. അതല്ല നമുക്കിതുപോലെ അട്ടിയിട്ടിട്ട് ഇടുന്നതാണെങ്കിൽ നമ്മളെ ഇഷ്ടത്തിന് ഇത് ഉടുത്ത് എങ്ങനെ സാരി ഉടുത്താലും നല്ല ഭംഗിയായിരിക്കും. സാരി അതുപോലുള്ള ഒരു സാരിയാണ്. അപ്പോൾ അതിൽ ക്രോഷ്യ വർക്ക് വരുമ്പോഴത്തേക്കും നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നിങ്ങളിത് പിന്നെ മിസ് ചെയ്യരുത്. ഇതൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്യണം. പിന്നെ നിങ്ങളുടെ കയ്യിൽ ഇതുപോലെ സിമ്പിൾ സാരിയൊക്കെ ഉണ്ടെങ്കിൽ ആ സാരിയിൽ ക്രോഷ്യ വർക്ക് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിരിക്കും. അപ്പോൾ എല്ലാവരും എന്ത് ചെയ്യുക, ഇതുപോലെ നല്ല വളരെ സിമ്പിളായിട്ടുള്ള ഒരുപാട് വർക്കൊന്നും ഇല്ലാത്ത സാരി കയ്യിലുണ്ടെങ്കിൽ ക്രോഷ്യ വർക്ക് ചെയ്യാം. അപ്പോൾ ക്രോഷ്യ വർക്ക് ചെയ്യുമ്പോഴെന്തായും നല്ല ഒരു എടുപ്പുള്ളൊരു സാരിയാവും, നല്ല ഗ്രാൻഡ് ലുക്കായിരിക്കും. അപ്പോൾ പിന്നെ പല സിമ്പിൾ സാരികളൊക്കെ ഉണ്ടാവും, കോട്ടൻ്റെ സാരി എല്ലാവരുടെ കയ്യിലും അങ്ങനെ ഉണ്ടാവും. നമ്മൾ കടയിൽ വാങ്ങിക്കുമ്പോൾ ചെറിയ പൈസക്കൊക്കെ നല്ല സിമ്പിൾ സാരി കിട്ടും. ആയിരം ഉറുപ്പ്യയിൽ താഴെയായിട്ട്, അതായത് നയൻ ഹൺഡ്രഡിനും അങ്ങനെയൊക്കെ സാരിയുണ്ട്, സെവൻ ഹൺഡ്രഡിനൊക്കെ സാരിയുണ്ട്. അങ്ങനെയുള്ള സാരി വാങ്ങിച്ചിട്ട് ക്രോഷ്യ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയിൽ ഒരു ഗ്രാൻഡ് ലുക്കായിട്ട് നമുക്കത് ഉടുത്ത് നമുക്ക് ഫങ്ഷനൊക്കെ അറ്റൻഡ് ചെയ്യാം. ഇതിപ്പോൾ നല്ല ഫങ്ഷൻ ഒക്കെ പോകുമ്പോൾ ഒരു ഇവൻറ്റ്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയുള്ള സാരിയൊക്കെ ഉടുത്ത് പോകുമ്പോൾ ഒരു വെറൈറ്റി ആയി, മറ്റുള്ളവരിൽ നിന്നും ഒരു വ്യത്യസ്തമായിട്ടുള്ളൊരു സാരിയായി. അപ്പോൾ ഇതിന് ഇതിനെയാണ് ബ്ലൗസ്. ഞാൻ ബ്ലൗസിൽ വർക്കൊന്നും കൊടുത്തില്ല, സാരിയിൽ കംപ്ലീറ്റ് വർക്ക് ഉള്ളതുകൊണ്ട് പിന്നെ ബ്ലൗസ് പിന്നെ സിമ്പിൾ പ്ലെയിൻ ആയിരുന്നു. ആ ഇതിൻ്റെ തന്നെ ഈ സാരീൻ്റെ തന്നെ ബ്ലൗസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ വർക്ക് കൊടുത്തിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കും ഇതുപോലെ വർക്ക് ചെയ്യാം. ഇതുപോലെ നിങ്ങളുടെ കയ്യിൽ സിമ്പിൾ സാരികളൊക്കെ ഉണ്ടെങ്കിൽ വർക്ക് ചെയ്യുക. അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇങ്ങനെ മെറ്റീരിയൽസ് വാങ്ങിച്ചിട്ട് ആ മെറ്റീരിയലിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറ് പിന്നെ ആ മെറ്റീരിയലുള്ള കളർ എടുത്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ ക്രോഷ്യ വർക്ക് കൊടുക്കാം. ഇതിലിപ്പോൾ ഞാൻ എന്തുകൊണ്ട് വൈറ്റ് കൊടുത്തു എന്ന് വെച്ചാൽ ഇതിൽ കംപ്ലീറ്റ് ബ്ലാക്കും വൈറ്റും എന്നുള്ളത്. അപ്പോൾ വൈറ്റ് വെച്ച് ചെയ്യുമ്പോഴാണ് നല്ല ഭംഗിയുണ്ടാവുക. അപ്പോൾ സാരി നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ആ സാരിയിൽ ഏത് കളറാണെന്നോ കുറച്ചുള്ളത് ആ കുറച്ചുള്ള കളർ വെച്ചിട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ പുതിയ പുതിയ ഓരോ ഐറ്റംസുമായിട്ട് ഞാൻ ഓരോ ദിവസം വരുന്നതായിരിക്കും. Thank you so much.